നമസ്കാരം. കേരളത്തിൽ ഒരു ആഭ്യന്തരമന്ത്രി ഉണ്ട് എന്നാണ് നമ്മൾ കരുതിയത്. ഉണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ഒരു ആഭ്യന്തരമന്ത്രി ഇല്ല. മൂന്നര കോടി ജനങ്ങൾ വോട്ട് ചെയ്ത് കുറച്ച് പഞ്ചായത്ത് മെമ്പർമാരെ തെരഞ്ഞെടുത്തു, പിന്നെ കുറച്ച് എം എൽ എമാരെ തെരഞ്ഞെടുത്തു, പിന്നെ കുറച്ച് എം പിമാരെ തെരഞ്ഞെടുത്തു. എം പിമാരെ അങ്ങ് ഡൽഹിക്ക് വിട്ടേക്കാം. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് മാന്യമായി ജീവിക്കാൻ, അവരെ സംരക്ഷിക്കാൻ, അവർക്ക് നീതിയും നിയമവും ഉറപ്പാക്കാൻ, അവരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ, മനസമാധാനത്തോടെ മാന്യമായി ജീവിക്കാൻ വേണ്ടി കുറെ ജനപ്രതിനിധികളെ തെരഞ്ഞെടുത്തു. മുഴുവൻ ജന നൂറ്റി നാൽപ്പത് പേരും കൂടി ഒരുമിച്ച് കളക്കണ്ട എന്ന് വെച്ചിട്ട് ഒരു ഭരണ സംവിധാനം ഉണ്ടാക്കി. കുറച്ച് മന്ത്രിമാർ എന്ന രീതിയിൽ കുറച്ചെണ്ണത്തിന് സ്ഥാപിച്ചു. അവരൊക്കെ ജനപ്രതിനിധികളാണെന്ന് മനസ്സിലാക്കണം. ആ മന്ത്രിമാരെന്ന് പറയുന്ന വിഭാഗത്തിനൊരു തലവനെ നിർണയിച്ചു. ഇന്ന് കേരളത്തിലെ അത്തരത്തിലുള്ള തലവന്റെ പേര് സഖാവ് pinarayi vijayan എന്നാണ്. ഇടതുപക്ഷ യാത്രികനായതുകൊണ്ടാണ് സഖാവ് എന്നുള്ള ഒരു ഒരു പ്രയോഗം ഞാൻ പ്രയോഗിച്ചത്. സഖാവ് pinarayi vijayan അദ്ദേഹമാണ് ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി എന്നും നമ്മൾ കരുതുന്നു. ആഭ്യന്തരമന്ത്രി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ ജീവനും ജീവിതവും സുരക്ഷിതമാക്കേണ്ട ഉത്തരവാദിത്വം ഏറ്റെടുത്തൊരു വ്യക്തിയാണ്. അത്തരത്തിലൊരാൾ കേരളത്തിലെ ഈ ജനങ്ങളിൽ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ കള്ളക്കേസെടുത്ത് അപമാനിക്കാൻ, അവരുടെ ജീവനോധ ഉപാധികൾ നശിപ്പിക്കാൻ വേണ്ടി കൊട്ടേഷൻ എടുത്ത പോലെ പെരുമാറുമ്പോൾ ലജ്ജ തോന്നണം, ലജ്ജ തോന്നണം. ഇന്നലെ കെ എം ഷാജഹാന്റെ വീട്ടിൽ നടത്തിയിട്ടുള്ള റെയ്ഡ് അതിനേറ്റവും വലിയ ഉദാഹരണമാണ്. കാരണം അദ്ദേഹം എന്ത് തെറ്റാണ് ചെയ്തത്? ടീച്ചറെ കുറിച്ച് അപവാദം പറഞ്ഞു എന്നാണ് പറയുന്നത്. ടീച്ചറെ കുറിച്ച് ഒരു അപവാദവും പറഞ്ഞില്ല. ടീച്ചറെ കുറിച്ച് ആരും പറഞ്ഞില്ല. എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് ഞാനും അറിഞ്ഞു, ആ എറണാകുളത്ത് ഏതൊക്കെയോ ചില ടീച്ചറോ ചില എം എൽ എയോ എന്തൊക്കെയോ അവിഹിത ബന്ധമുണ്ട് എന്ന്. രാഹുൽ മാങ്കൂട്ടത്തിനെ വെറുതെ ഇട്ട് വട്ടം ചുറ്റിക്കുന്നത് കൊണ്ട് അത് ഞാനും ഒന്ന് പറഞ്ഞു, അങ്ങനെ ഉണ്ടാകാം, ഉണ്ടെങ്കിൽ തിരിച്ചടി കിട്ടുന്നതാണ് എന്ന്. പിന്നീടത് മനസ്സിലായപ്പോ ഇത് ടീച്ചർ അതിനകത്ത് പ്രതിഷ്ഠിച്ചുകൊണ്ട് മറ്റൊരു എം എൽ എയും അതിനകത്ത് പ്രതീക്ഷ പ്രതിഷ്ഠിച്ചു വെച്ചുകൊണ്ട് ടീച്ചറെ ഹസ്ബൻഡിനെയും അതിനകത്ത് വലിച്ചഴിച്ചുകൊണ്ട് ഒരു കുടുംബത്തെ നശിപ്പിക്കാൻ വേണ്ടി ഒരു വിഭാഗം ശ്രമിക്കുന്നതാണെന്ന് മനസ്സിലായപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ നിന്നില്ല. എന്നെ പോലുള്ളവരാരും നിൽക്ക് നിന്നിട്ടില്ല, നിൽക്കുകയില്ല. അതുകൊണ്ട് തന്നെ ടീച്ചറെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു എന്ന നിലയിൽ ചില പ്രചരണങ്ങൾ വന്നപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാൻ നിന്നിട്ടില്ല, താല്പര്യമില്ല അത് തന്നെ. കാരണം മനുഷ്യരാണെന്നുണ്ടെങ്കിൽ, മനുഷ്യത്വമുള്ളവരാണെങ്കിൽ അത്തരത്തിലുള്ള അപവാദങ്ങൾക്ക് കൂട്ടുനിൽക്കാൻ കഴിയില്ല. അതാണ് അതിന്റെ കാരണം. പക്ഷെ അതേസമയം തന്നെ ഇത്തരത്തിലൊരു വിവരമില്ലാത്ത ഒരു ആഭ്യന്തരമന്ത്രി ഇവിടെ ഭരിക്കുമ്പോൾ, വിവരമില്ലാത്ത ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന് എന്തെങ്കിലും മാനസിക രോഗം ഉണ്ടെന്നോ മറ്റൊന്നുമല്ല, എങ്ങനെ ആഭ്യന്തരം കൈകാര്യം ചെയ്യണം എന്ന വിവരമില്ലാത്ത എന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ തരത്തിൽ യാതൊരു വിവരവുമില്ലാത്ത ഒരു ആഭ്യന്തരമന്ത്രിയായി പോയല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത് നമ്മൾ കേരളത്തിന്റെ ഇന്നത്തെ ഒരു അവസ്ഥയിൽ.
അല്ലെങ്കിൽ KM Shajahan ചെയ്ത കുറ്റം എന്താണ്? യാതൊരു സൂചനയുമില്ലാതെ, ആരെയും പേരെടുത്ത് പറയാതെ, ഒരു സൂചനയും ആരിലേക്കും എത്തിക്കാൻ കൊടുക്കാതെ ഒരു ഒരു അഭിപ്രായം പറഞ്ഞു, ഒരു വാർത്ത പറഞ്ഞു എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വനിത കൊടുത്തിട്ടുള്ള കേസിന്റെ മേൽ തന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, അല്ലെങ്കിൽ പിന്നെ പിന്തുടർന്ന് ആക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സകല വകുപ്പുകളും ചേർത്ത് കെ എം ഷാജഹാനെതിരെ കേസെടുക്കുമ്പോൾ ആ കേസിന്റെ പേരിൽ ഷാജഹാന്റെ മൊബൈൽ പിടിച്ചെടുക്കുമ്പോൾ, ഞാൻ എന്റെ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരു മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ എന്താണ് എന്ന് ഈ കാലത്ത് ഏറ്റവും വിവരക്കേടതാണ്. ഒരു യൂട്യൂബിൽ ഒരു വീഡിയോ ചെയ്തു, ആ വീഡിയോ ഇപ്പോഴും ഡിലീറ്റ് ചെയ്തില്ല, അവിടെ കിടപ്പുണ്ട്, ആരും അത് ഡിലീറ്റ് ചെയ്തിട്ടില്ല. കാരണം അത്തരത്തിലുള്ളൊരു ഡിലീറ്റ് ചെയ്യേണ്ട ഒരു വീഡിയോ അല്ല ഇത്. ആ വീഡിയോ ആണ് ഈ കേസിന്റെ തെളിവ് ഇനി ഉണ്ടെങ്കിൽ തന്നെ അതവർ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ വീട്ടിൽ കയറി വന്ന് ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു ഒരു ശരീരത്തിന്റെ ഒരു പാർട്സ് ആയി മാറിയിട്ടുള്ള, ഇന്നത്തെ കാലത്ത് മാറിയിട്ടുള്ള മൊബൈൽ ഫോൺ അത് പിടിച്ചെടുത്തുകൊണ്ട് പോണത് എന്തിനാണ്? അതിന്റെ ആവശ്യം എന്താണ്? അതിനെയാണ് ഞാൻ പറഞ്ഞത് ഏറ്റവും വിവരക്കേട് എന്ന് ഞാൻ പറഞ്ഞത്. ഈ കേസിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കേരളത്തിലെ എല്ലാവർക്കും അറിയാം. കെ എം ഷാജഹാനെതിരെയുള്ള ഈ കേസ് തള്ളിപ്പോവും, പ്രഥമ ദൃഷ്ടിയ കേസ് നിലനിൽക്കില്ല, തള്ളിപ്പോവും. ഇപ്പോ അദ്ദേഹത്തെ അപമാനിക്കാനും ഒളിവിലാണ് എന്നൊക്കെ പറയാനൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ. ദേശാഭിമാനിയുടെ ഒരു വാർത്ത KM Shajahan അതിന്റെ അതിന്റെ കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിലായിരുന്നു റെയ്ഡെന്നും മൊബൈൽ ഫോൺ പിടിച്ചെടുത്തെന്നാണ്. അതിന്റെ രണ്ട് കോളം, അതേ പേജിൽ രണ്ട് കോളം ഇപ്പുറത്ത് മറ്റൊരു വാർത്ത KM Shajahan ഒളിവിലാണ് എന്നാണ്. ആ രീതിയിൽ നുണ പ്രചരിപ്പിക്കുന്ന ഒരു പത്രവും വിവരമില്ലാത്ത, നേരത്തെ ഞാൻ പറഞ്ഞ രീതിയിൽ വിവരമില്ലാത്ത ഒരു ആഭ്യന്തരമന്ത്രിയും, പിന്നെ ജനങ്ങൾ തങ്ങൾക്കിഷ്ടമില്ലാത്ത തങ്ങൾക്കിഷ്ടമില്ലാത്ത അതായത് സർക്കാരിന് ഇഷ്ടമില്ലാത്ത, സർക്കാരിനെ വിമർശിക്കുന്ന, അല്ലെങ്കിൽ സി പി എമ്മിനെ വിമർശിക്കുന്ന, സി പി എം പ്രവർത്തകരെ വിമർശിക്കുന്ന, അല്ലെങ്കിൽ അവരെ പരാമർശിക്കുന്ന ഒരു സൂചനയൊക്കെ കൊടുക്കുന്ന മുഴുവൻ ആൾക്കാരെ പൂട്ടി ഏകാധിപത്യത്തിലേക്ക് നയിക്കുന്ന ഒരു ആഭ്യന്തര വകുപ്പ്, കേരള പോലീസ് എന്ന് പറയുന്ന ഉത്തമനായ ഒരു ഒരു പോലീസ് വകുപ്പ്, അതിനെ നശിപ്പിച്ച് നാറാണ കലക്കിയിട്ടുള്ള ഒരു ആഭ്യന്തരമന്ത്രി, ഇതെല്ലാം കൂടെ ഈ കേരളത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു എന്താ പറയാ ഒരു അപജയം എന്ന് പറഞ്ഞ ചെറുതൊന്നുമല്ല. KM Shajahan ഈ കേസ് വെറുതെ വിടുമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കെ എം ഷാജഹാന്റെ പേരിൽ കൊടുത്തിട്ടുള്ള ഈ കള്ളക്കേസിന് KM Shajahan തിരിച്ച് കേസ് കൊടുക്കാൻ കഴിയുന്ന ഒരാളാണ്. അദ്ദേഹം അത് ചെയ്യും. ഇന്ന് ഈ കേസ് പിന്നാലെ കൊണ്ട് പോകുന്ന നാളെ ഇക്ഷ എണ്ണുന്ന ഒരവസ്ഥ വരികയും ചെയ്യും. ഇതേ പോലീസ് തന്നെയാണ് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കുന്നത്, നമുക്കൊക്കെ അറിയാം. ഷാജഹാൻ കൊടുത്ത കേസായാലും ആര് കൊടുത്ത കേസായാലും എങ്ങനെ പോകുമെന്നും നമുക്കറിയാം. അത് തിരുവനന്തപുരത്തെ K S R T C driver ഏത് കൊടുത്ത കേസിൽ ഇന്നത്തെ അതിന്റെ അവസ്ഥ ഒന്ന് പരിശോധിച്ചാൽ മതി. പക്ഷെ അവിടെയും ഷാജഹാൻ നിൽക്കില്ല. ഷാജഹാനെ സംബന്ധിച്ചിടത്തോളം ഇത് മുന്നോട്ട് പോകും. ഷാജഹാന്റെ മേൽ കുതിര കയറിയത് അല്പം മോശം. ഷാജഹാൻ മാത്രമല്ല, മറ്റു പലരെയും, അതായത് ഈ പറഞ്ഞവരാരും തന്നെ അവരുടെ പേരോ മറ്റു കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. അതായത് ഷൈനി ടീച്ചറെ കുറിച്ച് വളരെ മോശം അഭിപ്രായങ്ങൾ പറഞ്ഞ ചിത്രം വെച്ച് പോസ്റ്റ് ചെയ്ത ധാരാളം വീഡിയോകളും മറ്റു പോസ്റ്റുകളും ഒക്കെ ഉണ്ട്. അത് അവരെ ആക്ഷേപിച്ചുകൊണ്ട് അവരെ മൂലക്കിരുത്താൻ വേണ്ടിയിട്ടാണ്. അവരുടെ മേൽ കേസെടുത്തിരുന്നെങ്കിൽ തരക്കേടില്ല. ഇതൊന്നും പറയാത്ത ആൾക്കാരുടെ മേൽ കേസെടുക്കുമ്പോൾ ഈ ടീച്ചർക്ക് മേലുള്ള ഒരു സഹാനുഭൂതി, അല്ലെങ്കിൽ അതുപോലെ അവരോടുള്ള ഒരു കടപ്പാട്, ഒരു ഒരു സഹിഷ്ണുത, അതൊക്കെ അങ്ങോട്ട് ഇല്ലാതെ വരികയാണ്.
വെറുക്കാണ്, വെറുപ്പിന്റെ അങ്ങേറ്റത്തേക്ക് പോവുകയാണ് സത്യം പറഞ്ഞാൽ. അവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് അവർ പൊതുപ്രവർത്തകരാണ്, അവർ ഈ സമൂഹത്തിൽ നിലനിൽക്കേണ്ടവരാണ്, നമുക്കൊക്കെ മാതൃക ആകേണ്ട ആകേണ്ടവരാണ്, നമ്മളെ സംരക്ഷിക്കേണ്ടവരാണ്, നമ്മുടെ പ്രതിനിധികളാണ്, ആയി വരേണ്ടവരാണ് എന്ന അർത്ഥത്തിലാണ്. ആ അർത്ഥത്തിലുള്ള നിലയാണ് അവർ നിൽക്കേണ്ടത്. ആ അർത്ഥത്തിൽ അവർ ഈ ചെയ്തത് ശരിയല്ല. ഇത്തരത്തിൽ വ്യാജ കേസുകൾ മറ്റുള്ളവരുടെ പേരിൽ എടുക്കരുത്, കൊടുക്കരുത്. അതൊരു വിവരക്കേടാണ്. അത് സമൂഹത്തിൽ ഇങ്ങനെ തന്നെ കിടക്കും, നാളെ അത് അവർക്ക് തന്നെ ദോഷകരമായി ബാധിക്കും. അതുകൊണ്ട് ആ പരിപാടി നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. അതല്ല നിങ്ങൾ അങ്ങനെ തന്നെ ആവർത്തിച്ച് പോകുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ തിക്തഫലം ഇതുപോലെ മറ്റേ ആൾക്കാർ പോസ്റ്റായിട്ട് വീഡിയോ ഇട്ടോ ആരെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അതൊരു അപമാനമായി മാറും. കേസും വഴക്കും കേസും വഴക്കുമായി മുന്നോട്ട് പോകാനേ പറ്റുള്ളൂ. അല്ലാതെ വേറെന്ത് ചെയ്യാനാ, അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഏതായാലും കെ എം ഷാജഹാന്റെ വീഡിയോയിൽ അദ്ദേഹം വളരെ വ്യക്തമായി വളരെ വ്യക്തമായി കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് സഖാവ് pinarayi vijayan എന്ന കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഒരിക്കലും ചേരുന്നതല്ല ഇപ്പോൾ നടക്കുന്ന ഈ നടപടികളെന്ന് മാത്രമേ പറയാനുള്ളൂ. ഷാജഹാന്റെ വാക്കുകളിലേക്ക്.
കള്ളക്കേസിട്ടിട്ട് കെ എം ഷാജഹാൻ എന്ന് പറഞ്ഞ പൊതുപ്രവർത്തകനെ pinarayi vijayan വീഴ്ത്താൻ നോക്കുകയാണ്. വളരെ വിനയത്തോടു കൂടി എനിക്ക് പറയാനുള്ളത്, നടക്കില്ല ഇത് എന്നുള്ളതാണ്. നടക്കാത്ത കാര്യമാണ്. ഇതെന്നെ വീഴ്ത്താൻ വേണ്ടിയിട്ട് കഴിയില്ല pinarayi vijayan. കാരണം ഞാൻ ഒരു ഒരു നിക്ഷിപ്ത താല്പര്യക്കാരനും എന്നെ സ്വാധീനിക്കാൻ കഴിയില്ല. ഒരു നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഇതുവരെ പ്രവർത്തിച്ചിട്ടില്ല. ഒരു തെറ്റായ കാര്യവുമായി എന്നെ ബന്ധപ്പെടുത്താൻ pinarayi vijayan നൂറ് വർഷം തപസ്സിരുന്നാൽ pinarayi vijayan നിങ്ങൾക്ക് കഴിയില്ല. ഞാൻ അഞ്ചു വർഷം pinarayi vijayan അച്യുതാനന്ദനോട് ജോലി ചെയ്തു. അതാണല്ലോ പിന്നെ കലിപ്പ്, കട്ട കലിപ്പ് അതാണല്ലോ. ആയിക്കോട്ടെ, രണ്ടായിരത്തി പതിനേഴിൽ എന്നെ എട്ട് ദിവസം ജയിലിലിട്ടു. എന്തിനാ ജയിലിലിട്ടെന്ന് pinarayi vijayan നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. എട്ട് ദിവസം ഞാൻ ജയിലിൽ കിടന്നു. ഞാൻ രണ്ടായിരത്തി പതിനേഴ് എട്ട് ദിവസം കഴിഞ്ഞ് പുറത്തു വന്നു. ഞാൻ എട്ട് ദിവസം ജയിലിൽ കിടന്നപ്പോൾ ജയിലിൽ കിടന്നുകൊണ്ട് എൽ എൽ ബിയുടെ രണ്ട് പരീക്ഷ എഴുതി pinarayi vijayan. ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ പുറത്തു വന്നു. എന്നിട്ട് ഞാൻ വാലും ചുരുട്ടി ഓടിയോ വിജയ? ഓടിയില്ലല്ലോ. ഞാൻ പതിനേഴ് മുതലും ഞാൻ ഈ സമൂഹത്തിൽ ജീവിക്കല്ലേ pinarayi vijayan. നാളെ ചിലപ്പോൾ pinarayi vijayan എന്നെ കൊന്നു കളഞ്ഞേക്കാം. അത് ചെയ്യുന്നവനാണ് pinarayi vijayan, അത് ചെയ്തേക്കാം. പക്ഷെ ഞാൻ ഇന്ന് വരെ ഇവിടെ ഉണ്ട് pinarayi vijayan. എനിക്ക് വിജയനോടൊരു കാര്യം പറയാനുള്ളൂ, വിജയ, എന്നെ വീഴ്ത്താൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം ഞാൻ ഒരു തെറ്റുകുറ്റവും ചെയ്തവനല്ല. ഞാനൊരു വൃത്തികേടും ഒരു കള്ളവും ഒരു ചതിയും ചെയ്തവനല്ല, ഒരു അഴിമതിയും ചെയ്തവനല്ല, ഒരു സ്ത്രീ പീഡനം ചെയ്തവനല്ല, ഒരു ഭൂമി കയ്യേറ്റക്കാരനല്ല, ഒരു മനുഷ്യാവകാശ ലംഘനം നടത്തിയവനല്ല. ഞാൻ പച്ചയായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. വിജയ, എന്നെ വീഴ്ത്താൻ കഴിയില്ല വിജയ. എന്നെ കള്ളക്കേസിൽ കുരുക്കി ഇല്ലാതാക്കാൻ കഴിയില്ല വിജയ. വളരെ വ്യക്തമായിട്ടുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞത് ഓരോന്നും ശരിയാണ്, സത്യമാണ്, വസ്തുതയാണ് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് കെ എം ഷാജഹാൻ എന്ന് പറഞ്ഞ പൊതുപ്രവർത്തകൻ ഈ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നൂറ് കള്ളക്കേസെടുത്താലും ഷാജഹാനെ വേണേ കൊല്ലാം, പക്ഷേ ഷാജഹാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം ഷാജഹാനെ വീഴ്ത്താൻ കഴിയില്ല. ഒരുപാട് ദുരിതങ്ങൾ ഞാൻ അനുഭവിക്കുന്നുണ്ട് ഈ പോരാട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ആ ദുരിതങ്ങളൊന്നും ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഒരുപാട് ദുരിതങ്ങൾ. പക്ഷെ എന്ത് ദുരിതം അനുഭവിച്ചാലും എന്ത് ദുരിതം സഹിച്ചാലും അറുപത്തിമൂന്ന് വയസ്സ് വരെ വിജയിച്ചു ജീവിച്ചു വിജയ. ഇനി മരിക്കുന്നെങ്കിൽ മരിച്ചോട്ടെ എന്ന് വിചാരിക്കും വിജയ. അതുകൊണ്ട് വിജയം മനസ്സിലാക്കിക്കോ, വിജയനെതിരെ ഈ സമരം നടത്തുന്നത് കെ എം ഷാജഹാനല്ല, കെ എം ഷാജഹാനിലൂടെ വി എസ് അച്യുതാനന്ദനാണ്. വി എസിന്റെ ഊർജമാണ് എന്നിൽ പ്രതിപ്രവർത്തിക്കുന്നത് എന്ന് വിജയൻ മനസ്സിലാക്കിക്കോ എന്ന് മാത്രമേ എനിക്ക് വിജയനോട് പറയാനുള്ളൂ. അതുകൊണ്ടൊരു കൂറ പീറ കള്ളക്കേസ് കൊടുത്ത് ഷാജഹാനെ അങ്ങ് പിന്തിരിപ്പിച്ച് കഴിയാം, ഇപ്പൊ കളയാം എന്ന് വിജയൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ വിജയൻ്റെ കൂടെ പോലീസുണ്ട്, വിജയൻ്റെ കൂടെ പാർട്ടിയുണ്ട്, വിജയൻ്റെ കൂടെ തെറി വിളിക്കാൻ ആളുകളുണ്ട്, കാളികൂളി സംഘങ്ങളുണ്ട്, ഗുണ്ടകളുണ്ട്, കൊടിസുനിയുണ്ട്, എല്ലാമുണ്ട്. എൻ്റെ കയ്യിൽ ഒന്നുമില്ല വിജയ. പക്ഷെ വിജയൻ എന്നെ അങ്ങ് വീഴ്ത്താം എന്ന് വിജയൻ വിചാരിക്കരുത്. അതിന് നിന്ന് തരില്ല കെ എം ഷാജഹാൻ എന്ന് നെഞ്ചുയർത്തി നിന്ന് വിജയനോട് പറയുകയാണ്. വിജയൻ അത് മനസ്സിലാക്കിക്കോളൂ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
Different Angles. Don't forget to subscribe and support this channel.